പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിൽ കോഴിച്ചെന ഒരു പമ്പുണ്ട്. കോഴിക്കൽ സൺസ് എന്ന് പറഞ്ഞിട്ടാണ് അതാ അങ്ങനെയാണ് ആ പമ്പിൻ്റെ പേര് കേട്ടോ. ആ പമ്പിൽ ഇന്നൊരു കശപിശ കണ്ടു. അതെന്താണെന്ന് വെച്ചാൽ പെട്രോളിൽ അടിച്ചതിൽ ഒരാൾക്ക് വെള്ളം ആണ് എന്ന് പറഞ്ഞൊരു പരാതിയായിട്ട് അവിടെ വന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതും അതുപോലെ തന്നെ അവിടെ സംഭവിച്ചതും അവിടെ അനാവശ്യ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കാരണം അടിമ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്ക് മനസ്സിലായത് ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങളെ ഒന്ന് അറിയിക്കാനും വേണ്ടി ഞാനിതിവിടെ ഇടുന്നു എന്നുള്ളൂ. ഇതിൽ എനിക്കൊരു അനുഭവം ഉണ്ട് കേട്ടോ. ഈ പമ്പിൽ നിന്ന് ഈ പമ്പിൽ നിന്ന് ഞാൻ സ്ഥിരമായിട്ട് എണ്ണ അടിക്കുന്ന ആളാണ്. അതായത് പെട്രോൾ അടിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഒരു തെറ്റിയിട്ട്, അതായത് അവിടെ ഒരു ഒരു തമിഴനായിരുന്നു, പെട്ടെന്ന് ഒരു പണിക്കാരൻ വന്നതാണ്. അയാൾ ഇത്തിരി പ്രായമുള്ള ആളാണ്. അയാൾ പെട്രോളിന് പകരം ഡീസൽ അടിച്ചു എൻ്റെ വണ്ടിയിൽ. ഡീസൽ അടിച്ചത് ഒരു മുന്നൂറ് മില്ലി അടിച്ചുള്ളൂ. അപ്പോഴൊക്കെ ഉള്ളിൽ നിന്ന് ആ മാനേജർ അത് കണ്ട് ഉടനെ തന്നെ അവിടുന്ന് സിസ്റ്റം ഓഫ് ചെയ്തിട്ട് വന്ന് പറഞ്ഞു, നിങ്ങൾ അടിച്ചത് ഡീസലാണ്, അത് പ്രശ്നമാണല്ലോ, മാറ്റി അടിക്കണം എന്ന് പറഞ്ഞിട്ട് വന്ന് എൻ്റെ വണ്ടിയിൽ അപ്പോൾ ആറ് ലിറ്റർ പെട്രോൾ ഉണ്ടായിരുന്നു. ആ പെട്രോളും മൊത്തം ഊറ്റിക്കളഞ്ഞ് അവർ അത് ഊറ്റി മാറ്റി വെച്ചിട്ട് അളന്നിട്ട് അതിൻ്റെ പുറമെ രണ്ട് ലിറ്റർ പെട്രോളും കൂടി അവർ അടിച്ചിട്ട് അതും ഊറ്റി ആ വണ്ടി ക്ലീൻ ചെയ്തിട്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ അവർ എന്നെ സംബന്ധിച്ച് ഈ പമ്പുകാർ ഒരു സത്യസന്ധമായിട്ടുള്ള രീതിയിൽ പമ്പ് നടത്തുന്ന ആളുകളാണ്. തന്നെയല്ല, ഒരാൾക്ക് മാത്രം എങ്ങനെ ഒരു വെള്ളം വണ്ടിയിൽ പെടും എന്നതൊരു വല്ലാത്തൊരു സംഭവമാണ്. ഒരുപാട് ആളുകൾ എണ്ണ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പമ്പിൻ്റെ ഉടമസ്ഥന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇവിടുന്ന് ഇപ്പം തന്നെ എണ്ണ എടുക്കുക, എന്നിട്ട് അതിൽ വെള്ളം ടെസ്റ്റ് ചെയ്യുക. വെള്ളം ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വണ്ടി, നിങ്ങൾ ഏത് വണ്ടിയിലാണ് പെട്രോൾ അടിച്ചെങ്കിൽ ആ വണ്ടി അവർ വാങ്ങിത്തരാം, പുതിയൊരു വണ്ടി നിങ്ങൾക്ക് അതേപോലെ വാങ്ങിത്തരാം എന്നാണ് അവർ പറയുന്നത്. അത് ഇദ്ദേഹം അംഗീകരിക്കുന്നില്ല. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കശപിശ. നിങ്ങളൊന്ന് കേട്ടിട്ട് ഒരഭിപ്രായം എന്താണ്, ഇതൊക്കെ നടക്കുമോ? ഈ പെട്രോളിന് പകരം വെള്ളം ഏതെങ്കിലും പമ്പിൽ ചേർക്കുമോ? അതത്ര ഒരു ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അളവിലൊക്കെ കുറയ്ക്കാന്നല്ലാതെ ഈ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനുകളൊക്കെ എങ്ങനെയാണ്, ഓടില്ല. അപ്പം അത് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായി. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ഇപ്പം നിരന്തരം മഴയായതുകൊണ്ട് വണ്ടിയുടെ പിന്നെ അതായത് ടാങ്കിൻ്റെ മൂടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ എങ്ങനെയും വെള്ളം കടന്നിട്ടുണ്ടായിരിക്കുമോ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, നിങ്ങൾ തുടർന്ന് വീഡിയോ കാണുക. അവിടെ നടക്കുന്ന സംഭവങ്ങളും നടന്ന സംഭവങ്ങളും ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ഓക്കെ.
വണ്ടി പല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ വണ്ടി പറ്റ എണ്ണ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പമ്പക്ക് വരല്. അതിൽ രണ്ട് ലിറ്റർ എണ്ണ പോലുണ്ടാവില്ല. രണ്ട് ലിറ്റർ ഉണ്ടാവില്ലല്ലോ.
ഇനി ഓനെ മതി കേൾക്കണ്ട, പോരി.
പരിഹരിച്ചാളി പരിഹരിച്ചാളി. ഇയാളെ ഒരു മാന്യമായിട്ട് പറഞ്ഞവര്.
മാന്യമായിട്ടാ അടി കഴിഞ്ഞിട്ടാണ് ഓല് മാന്യമായിട്ട് പറയേണ്ടത്.
അതാണ്, അടിക്കാൻ പാടില്ലേ, അടിക്കാൻ പാടില്ലേ, അടിക്കാൻ പാടില്ലേ, പാടില്ല പാടില്ല, കൈവെക്കാൻ പാടില്ല.
അടി കഴിഞ്ഞിട്ടാ മാന്യമായിട്ട് പറയേണ്ടത് അല്ല. ഏ അടി കഴി ആ ഒരാളെ ഒരു മിനിറ്റ് ഞാൻ ഏ ഞാൻ ഓല വേണ്ട നിക്ക് ഒരു മിനിറ്റ്.
പക്ഷെ വേറെ സംഭവമുണ്ട്. ഒരാളെ ബിസിനസ്സിൽ നീ ആള് പറഞ്ഞിട്ട് കേരളേ കേരള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ബിസിനസ് നടത്തുന്ന ആളാണ്.
ഈ ക്യാമറ തിരിക്കണ്, ആ ക്യാമറ ഏതെങ്കിലും ഒരു വണ്ടിക്കാരനോട് ഞാൻ നിങ്ങൾ കേറണ്ടെന്ന് പറഞ്ഞേക്കണമെന്ന് ചോദിച്ചു നോക്ക്.
ആ
ഇവിടെ നിർത്തുന്നവർ ചോദിച്ച എന്താണെന്ന് അറിയാം. ഞാൻ ഇന്നലെ ഇവിടുന്ന് മിനിഞ്ഞാന്ന് അടിച്ച എണ്ണാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വേറൊന്നും ഞങ്ങൾ കേറണ്ട, നിങ്ങൾ അടിക്കണ്ടെന്ന് ആരോടും പറഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞ് നമ്മൾ പോലെ തീർന്നു. നിങ്ങൾ എന്താന്ന് വെച്ചാൽ വെറുതെ അടിപിടിയായിട്ട് എന്തിനാണത്?
ആ
വാശും വൈരാഗ്യം വെച്ചിട്ട് നടക്കാൻ?
ഇത് നിങ്ങൾ പറഞ്ഞ എമൗണ്ട് കൂടുതലുണ്ട്.
ഒരു മിനിറ്റ് വണ്ടി, ഒരു മിനിറ്റ് ഞാൻ ചോദിക്കണേ സമാനം പറയും.
ആ ഞാൻ പറഞ്ഞേ
ഇപ്പൊ ഒരു വണ്ടിയിൽ എണ്ണ പറ്റ തീർന്നൊരു തള്ളിയിട്ടല്ലല്ലോ, നിക്ക് പറ്റ തള്ളിയിട്ടല്ലല്ലോ പമ്പക്ക് കൊണ്ടല്ലേ.
അതല്ല, ഞാൻ ഡീ അല്ല ഡീസന്റ് ആയിട്ട്
ഒരു വണ്ടിയിൽ എണ്ണ കാണൂല, ആ എണ്ണന്റെ മേലെ കൂടെ അടിച്ച എണ്ണല്ലേ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ ഒരു നാനൂറ് റുപ്യ അടിച്ചാലേ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാനൂറല്ല അഞ്ഞൂറ് റുപ്യൊക്കെ അടിച്ചാൽ നാലര ലിറ്റർ എണ്ണ ഉണ്ടാവും ഇപ്പത്തെ കണക്കില്.
ആ ഇതിപ്പോ എത്ര? രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഐ അതേനെ പറഞ്ഞ ഈ നിക്ക് ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ.
അപ്പൊ ഇവിടെ തന്നെ ഉറപ്പിച്ചാൽ ഫുള്ള് വെള്ളം വരണ്ടേ? നാനൂറിന് അഞ്ഞൂറിന് ഇങ്ങനെ വെള്ളം ചാടണം. ആ
നിങ്ങൾ അടിച്ച എണ്ണയിൽ വെള്ളം ഇല്ല, ഇന്റെ വണ്ടിയിലാണ് ആദ്യം എണ്ണ ഉണ്ട്, വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വണ്ടി എനിക്ക് ഓടിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല.
ആ ആ
അതൊന്ന് നോക്ക്. ഈ വണ്ടിയിൽ ഈ എണ്ണ എവിടുന്നാ കയറണം അവിടുന്നാണ് പിന്നെ വണ്ടി വണ്ടി ഓഫ് ആവല്. വേറെ ഏത് പമ്പെന്നാന്ന് വെച്ചാൽ അവിടുന്നാണ് ഓഫ് ആവല്. ആദ്യം വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വെള്ളം വണ്ടി പിന്നെ ഓൺ ആവൂല, വണ്ടി സ്റ്റാർട്ട് ആവൂല.
അല്ല, ഈ ഈ എണ്ണൊക്കെ പറഞ്ഞ അടിച്ചതാ.
ഈ എണ്ണ ഫുള്ള് പറഞ്ഞടിച്ചല്ല ഇവിടെ.
ഈ എണ്ണ പറഞ്ഞ അടിച്ചെന്നാലും പറഞ്ഞേ മൂപ്പര് പറഞ്ഞ അഞ്ഞൂറ് റുപ്യക്ക് അഞ്ച് ലിറ്റർ കിട്ടും, അഞ്ഞൂറ് റുപ്യക്ക് അഞ്ച് ലിറ്റർ കിട്ടും.
ഇപ്പൊ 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 ഈ എണ്ണ പറഞ്ഞാണ് നിങ്ങളെങ്ങനെ തെളിയിക്കല്?
ഇത്
അവൻ പറഞ്ഞേക്ക്, അവൻ
ഒരു മിനിറ്റ്
പന്ത്രണ്ട് ലിറ്റർ.
പറഞ്ഞേക്ക് അഞ്ഞൂറ് റുപ്യക്ക് അഞ്ച് ലിറ്റർ എന്ത് പറഞ്ഞേ?
ഒരു മിനിറ്റ്. ഈ
ആ അഞ്ഞൂറ് റുപ്യ ഏകദേശം ആവറേജ് അഞ്ച് ലിറ്റർ. ഇതിപ്പോ എത്ര ഉണ്ട്?
ആ ഇത് എത്ര
അഞ്ച് ലിറ്റർ നാലര ലിറ്റർ ആയിരത്തി അഞ്ഞൂറ് വണ്ടിയിൽ ആദ്യം എണ്ണ ഉണ്ടായിരുന്നു സുഹൃത്തെ.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ എണ്ണ ഉണ്ട്.
ഈ വണ്ടിയിൽ എണ്ണ കുറവായപ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് അടിച്ചത്.
അത് മൂപ്പര് ഇവിടുന്ന് അടിച്ച
പിന്നെ ഇവിടുത്തെ എണ്ണ പിന്നെ ചെക്ക് ചെയ്താന്ന് ചോദിച്ചോക്കാം.
ഞാൻ ഈ റോട്ടിൽ നിന്ന് അടിച്ചത്. ഞാൻ എന്റെ കടയിൽ നടന്ന് ഫുൾ ടൈം അടിച്ചാണ് പോകുന്നതാണ്.
അവിടുന്ന് വന്നല്ലേ? കാരണം വണ്ടിക്ക് എന്താ ലീക്ക് ഉണ്ടെങ്കിലോ?
നിങ്ങൾ മിഞ്ഞാന്നല്ലേ എണ്ണ അടിച്ചത്?
ആ മിഞ്ഞാന്ന്
ഏഹ് മിഞ്ഞാന്ന് ഇന്നും ഇന്നലെയൊക്കെ ഇവിടെ മഴയാണ് അല്ലേ?
ഒരു മിനിറ്റ്
ആർക്കാ വെള്ളം വേണ്ടേ?
പൊരിഞ്ഞ മഴയാണ്.
വെള്ളം കുടിച്ചോ.
ആയിക്കോട്ടെ.
വെള്ളം വേണോ?
പൊരിഞ്ഞ മഴയാണ്.
അപ്പൊ ഇന്ന് നിങ്ങളൊരു കുപ്പിയിൽ വെള്ളം ഇന്ന് നിങ്ങളൊരു കുപ്പിയിൽ എണ്ണ അടിച്ചു കാണുന്ന ടെസ്റ്റ് ചെയ്യ്.
ആർക്കാ വെള്ളം?
അതല്ല വേണ്ടത്. ഓല് പമ്പ് മാറ്റിയിട്ടൊന്നുമില്ലല്ലോ.
അതിനൊന്നും തയ്യാറല്ല.
നമ്മളെല്ലാവരും ഡ്രൈവർമാരാണ്.
നിങ്ങൾ നോക്ക്
അപ്പൊ
ഒരു നിമിഷം കൊണ്ട് മാറ്റാനേ
ഓലെ
അതിനനുസരിച്ച് നിക്കി.
പറ്റൂല.
ആ ഈ എണ്ണയും കൂടി ഒന്ന് കമ്പയർ ചെയ്യും.
അല്ല, അഷ്റഫ് പറഞ്ഞമാർക്ക് ഈ എണ്ണ ഇവിടുന്ന് ഇപ്പോഴും കൊണ്ടുപോയിട്ട് എണ്ണ ഫുള്ള് കാലിയാക്കൂലല്ലോ. എന്നിട്ട് അതിലൊരു തുള്ളി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു
ഞാൻ ഓല ഏർപ്പാട് തടസ്സപ്പെടുത്തിയിട്ടില്ല.
അതൊരു വിഷയമാണ്.
നിങ്ങൾ നോക്കി,
അല്ലല്ല, തടസ്സപ്പെടു
ഇതിപ്പോ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന ഒരു വിഷയമാണ്.
ഇപ്പൊ ഇപ്പോഴാണ് ഓല ഏർപ്പാട് നാലാളറിഞ്ഞ് ഓല് വന്ന് കൈവച്ചതുകൊണ്ട്.
പക്ഷെ കൈവച്ചതല്ല, നിങ്ങൾ ഈ എണ്ണ പറഞ്ഞ
ഓല നിക്ക് ഒരു മിനിറ്റ്
ഇതിന്റെ മുന്നിൽ ഇരുന്നിട്ട്
അടിച്ചതല്ല.
നിങ്ങൾ നോക്കി.
നിങ്ങൾ ഈ എണ്ണക്കുപ്പിയായിട്ട് മാത്രം വന്ന് പറഞ്ഞ അടിച്ചാൽ
ഇവ സി സി ടി വിയിൽ ഏർപ്പാട്
ഞാൻ കാക്ക
ഇവിടെ കൊടുന്നിട്ട് ഇതൊക്കെ എണ്ണയാണെന്ന് അറിയാണ്ട് നടക്കുന്ന കാര്യമാണ്.
ഇവന്റെ വണ്ടി ഏതാണ്?
ഈ അന്റെ ക്യാമറ ഒന്ന് പോയി ചെക്ക് ചെയ്ത അപ്പൊ ഈ ചോദിച്ചു നോക്കി ഏതാ വണ്ടി.
ഏതാ എന്റെ വണ്ടി? അല്ല, ഏതാ എന്റെ വണ്ടി? ഏതാണ്? ഏത് വണ്ടിയാന്നുള്ള അറിയണ്ടേ? ഈ ക്യാമറ എണ്ണൂറ് എണ്ണൂറ് പറഞ്ഞാൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
ഒരു എണ്ണൂറാണ്. ആ മാരുതി എണ്ണൂറ്, പഴയ എണ്ണൂറ്.
ആദ്യം എണ്ണൂറാണ് ഇതിന്റെ.
എപ്പോഴാണ് നിങ്ങൾ അടിച്ചത്?
ഞാൻ രാത്രി എട്ട് എട്ടേകാലിന് ഒമ്പത് എട്ടേകാലിന് ഒമ്പത് മണിക്ക് മിനിഞ്ഞാന്ന് രാത്രി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്.
അടിച്ചത് മുണ്ടല്ല മുണ്ടല്ല ആ എട്ടേകാലിന് ഒമ്പത് മണിന്റെ ഇടയിൽ.
എട്ടേകാലിന് ഒമ്പത് മണിക്കുള്ളിൽ അഞ്ഞൂറ് റുപ്യക്ക്
അതിൽ എത്ര അടിച്ചിക്കണെന്ന് നോക്കി.
എന്താ കളറ്?
ഈ എണ്ണ ആ എണ്ണയും കൂടി നോക്കി.
ഏഹ് പച്ച കളറ്, ആ ഒറ്റ കളർ ഇവിടെ ഈ ഏരിയ
കളർ എന്താ? പച്ച കളറ്.
എത്ര രൂപയൊക്കെ അടിച്ച്?
അതിനുള്ളു. അഞ്ഞൂറ് റുപ്യക്ക് എണ്ണ ആ അടിച്ച്
അഞ്ഞൂറ് അത് പതിനൊന്നര ലിറ്റർ ഉണ്ട്.
ആ ഉണ്ട്, അതുണ്ട്, ഉണ്ട്.
ആയിരത്തി ഇവന്റെ എണ്ണ ഉണ്ട്.
ഇപ്പൊ എന്താണ് ചെയ്യണ്ടേ?
അത് സംഭവം എന്താ?
ഇപ്പൊ എന്താണ് നിങ്ങളെ തീരുമാനം?
ഇവന്റെ ആയുസ് കൂടുതലുണ്ടാവും.
ഇപ്പൊ ആ
ഇവൻ ഇവിടെ നിക്കട്ടെ, ആദ്യത്തെ ഓൻ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ഇവൻ ഇവിടെ വന്നിട്ട്
ചോർത്തിയപ്പോഴേ
ആ, അപ്പൊ ഓന്റെ
ഇവന്റെ പ്രശ്നം ന്യായമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ
ആ
വണ്ടിയിലുണ്ടോന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം.
വെള്ളം
ഓക്കെ, തീർച്ചയായിട്ടും, അത് തീർച്ചയായിട്ടും.
നമ്മൾ എണ്ണ
ഇവിടെ എണ്ണ ഉണ്ട് കാരണം നടക്കണ കാര്യ.
നടത്തിയിട്ടുള്ള
അത്
അത് അതല്ല നിങ്ങൾ ചെയ്ത മര്യാദ
പ്രതിഷേധമാണെന്നുണ്ടെങ്കിൽ
നിങ്ങൾ ഇങ്ങോട്ട്
അല്ല.
അപ്പൊ ഇനി വേറെ
ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ
നിങ്ങൾ ചെയ്തത്
സംഭവം, ഇത് ഇവിടെ
നോക്കി നിക്ക്.
അതല്ല,
നിൽക്കായ നല്ലത്.
ഇനി
ഇവിടെ നിങ്ങളെ കച്ചവടത്തിനാണെങ്കിൽ ആൾക്കാർ
നിങ്ങൾ ഇവിടുത്തെ അടിച്ച എണ്ണയിട്ട് വരണം, അതാ വേണ്ടേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ഇതിപ്പോ നിങ്ങൾക്ക് ആരടിയിൽ നിങ്ങൾക്ക് പിടിച്ചേക്കാൻ പറ്റൂല ഈ
ഒരു ഒരു മിനിറ്റ് നിക്ക്, ഞാൻ പറഞ്ഞ
പിള്ളേരെ ഒഴിവായിക്കോളെ, മാറ്റി
പേര് മയത്തൊക്കെ.
ഞാൻ പറഞ്ഞ കേക്ക്. ഈ വണ്ടിയില് വണ്ടിക്ക് കംപ്ലൈന്റ് ഇവിടുന്ന് എണ്ണ അടിച്ച് വണ്ടി ഓഫ് ആയപ്പോ ആ വണ്ടിയിലുള്ള എണ്ണ ഊറ്റി. ആ ആ ഊറ്റിയ എണ്ണയാണ് ഞാൻ അങ്ങോട്ട് കൊടുന്നത്, മനസ്സിലായോ?
കാറെവിടെ?
ഏഹ് കാറ് അവിടെ പരിചയം വർഷാപ്പേരെ വന്ന് നന്നാക്കണാണ്.
കാറ്
അതിന്റെ അടിയിൽ ഇതാ അടിയൊക്കെ കഴിഞ്ഞു. ഓല് സംസാരിക്കണേനടക്കം ഓൽക്ക് അടി ഓൽക്ക് ഉണ്ടാക്കും.
എന്തായാലും പരിഹരിച്ചാൽ
ഓക്കെ, അപ്പൊ അവര് പോയി. നിന്റെ തീരുമാനം ഇവിടെ നീ പോലീസിനെ വിളിച്ചാ?
ഈ ഞാൻ പോലീസിനെ വിളിച്ചത് ഇല്ലേ?
അല്ല, പരിഹരിച്ചാൽ എന്തായാലും
നമ്മുടെ നാട്ടിലുള്ള ആളല്ലല്ലോ. അപ്പൊ അത് പരിഹരിച്ചിട്ട് രമ്യമായ രീതിയിൽ പോലീസ് പരിഹരിച്ചു പോയിക്കോളും.
അല്ലല്ല, നാട്ടിൽ
എന്താ ചെയ്യേണ്ടത്?
ഇപ്പൊ എന്താണ് നിങ്ങള് നമ്മളെ ടാങ്ക് കാലിൽ വന്ന് അടിക്കുകയാണെങ്കിൽ നമുക്ക് ബലോട് പറ ബലുതാണെന്ന് പഴയതുണ്ടായില്ലേ
കാരണം എന്താ പറയാ, ഒരു ബിസിനസ്സുകാരനാവുമ്പോൾ
അല്ല കാക്ക, ഞാൻ ചോ ഞാൻ ചോദിക്കട്ടെ
അല്ലേ? അതൊരു
അവിടെയാണ് അവിടെയാണ് അവിടെ
ഞാൻ ചോദിക്കട്ടെ
രണ്ടാള് വന്ന് കൈ വെച്ച കാര്യം അത് ശരിയാണോ തെറ്റാണോ?
അല്ലല്ല, വേറൊരു സംഭവമുണ്ട്. ഇത് അവിടെ നിന്നുള്ളതോ ഇല്ലേ എന്നുള്ളൊരു
അതാണ്
ഞാൻ
സംഭവത്തില് ഒരു ബിസിനസ് നടത്തുമ്പോഴേ
അതാണ് അതാണ്
അല്ല, ഒരു ഒരു മിനിറ്റ്.
ഞാനായാലും ആളുകൾ വരണ്ടാന്ന് പറഞ്ഞില്ലേ, നീ ഇവിടുന്ന്
ഞാൻ
നമ്മളെ ടാങ്ക്
അടിച്ച എണ്ണയാന്ന് പറഞ്ഞ,
ഒരാളോട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
കാലിയാണെങ്കിലും ഒക്കെ ഇവൽതാണ് കേടുന്ന്
അടി
ഇത് ഇവിടുന്ന് അടിച്ച
പറയാ.
ഞാൻ എന്നോട്
എണ്ണാന്ന് പറഞ്ഞ
ഇത് പകുതി എണ്ണയിലുണ്ട്, ബലുതുണ്ട്.
ഇങ്ങനെ നോക്കുമ്പോ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അടിച്ച എണ്ണയാണ്.
അപ്പൊ ആരുതാണ് വിശ്വസിക്ക?
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അവരെ ബിസിനസ്സിലേക്ക് ബാധിക്കും എന്നുള്ളതിൽ വന്നിട്ട് കൈവെക്കാൻ പാടില്ല, സംസാരിക്കായിരുന്നു,
ഞാൻ നിക്ക് എന്ന് എന്ന് വിചാരിച്ചിട്ട് ഒരു മിനിറ്റ്.
അല്ല, അത് അത്
കൈ ആരെയും വെക്കാൻ പാടില്ല.
ഇനി ഇനി ഞാൻ ഇനി ഞാനൊന്ന് പറയട്ടെ ഇനി
അത് ഓക്കെ. അതിന് അതിന് പോലീസുമായിട്ട് ബന്ധപ്പെട്ടാളെ
ഇത്
ഞാനൊന്ന് പറയട്ടെ ഇങ്ങോട്ടൊക്കെ
അല്ലേ?
ഞാൻ ഒരു സംശയം ചോദിക്കാണേ,
ആ
ഇനി ആ
ഇതിങ്ങനെ പോയതുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യാന്നല്ലേ?
അതെ അതെ,
അത് റിപ്പോർട്ട് ചെയ്യണം.
ആ
എങ്ങനെ
കാരണം ഞാൻ അതല്ല ചോദിച്ചത്.
അത് ഇതല്ല, ഇത് വാർത്തല്ല റിപ്പോർട്ട് ചെയ്യണ്ടേ? ഇതിപ്പോ ഇവര് ആ പോലീസിനെ റിപ്പോർട്ട് ചെയ്യണം.
പോലീസിലല്ലേ? അത്
ഇത് ഈ
അത് ഓക്കെ.
അതിന് അവരിതാ
ഇങ്ങനെ നോക്കി, ഞാന് ഒരു കാര്യം ചോദിക്കാൻ പറയാം.
അടി അടി നടക്കലൊരു സ്വാഭാവികമല്ലല്ലോ.
ഈ ടാങ്കില് ഉള്ള എണ്ണയിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം അടിയിൽ നിൽക്കുമ്പോ ഈ വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ഇത് വേറെ വിഷയമുണ്ട്. ഇത് ലാസ്റ്റ് ഇവർക്ക് ക്ഷീണാവും.
നിങ്ങൾ മര്യാദക്കൊന്ന് കേക്ക് കേട്ടാ, ഈ വണ്ടി സ്റ്റാർട്ട് ആവില്ല. എണ്ണ മേലെ നിൽക്കും, വെള്ളം അടിയിൽ നിൽക്കും. ഞാൻ ആ ഒരു കിലോമീറ്റർ ഉള്ള ഇവിടെ നിന്റെ വീട്ടിലേക്ക്
എന്റെ വീടെവിടെ
അല്ല, അറിയാ,
ഞാൻ ഇവിടെ ഇവിടെ പൂക്കിപ്പറമ്പ് അങ്ങാടിയില്.
പറമ്പിലാണ്.
തന്നെ
ആ ഞാൻ മൂത്ത കുട്ടിയാഴ്ച കുട്ടികളെ ഇതിപ്പെട്ട് ഞാൻ ബാർബറാ. നിങ്ങൾക്ക് ആരോട് ചോദിച്ചാലും അറിയാം.
സംഭവം എന്തായിരുന്നു? ഇനി എന്താ ഇനി ഇനി പോട്ടെ, ഇനി
ഇവർക്കൊക്കെ നമ്മളെ അറിയുന്ന ആൾക്കാരാ.
അല്ല, ഞാൻ ചോദിക്കണല്ല, നിങ്ങള് ഈ ടാങ്ക് കാലി എന്താണ് ഉന്തി കൊടുന്ന വണ്ടി പോലെ അടിച്ചാണെങ്കിൽ അബല നമുക്ക്
പോട്ടെ,
ആ അല്ല
സംശയിക്കാം. പക്ഷെ നേരത്തെ നേരത്തെ അതിൽ
ഇനിയിപ്പോ ഇനിയിപ്പോ ഇതിന്റെ സംഭവം എന്ന് വെച്ചാല്
കാക്ക, അതല്ല അല്ല, ഒരു മിനിറ്റ്.
എണ്ണ ഇല്ലേ?
നേരത്തുള്ള എണ്ണയില് വെള്ളം തുള്ളി ഉണ്ടെങ്കിൽ ആ വണ്ടി സ്റ്റാർട്ടാവൂലെന്നേ, അതല്ല പറയേണ്ടത്.
അപ്പൊ നമുക്ക് രണ്ട് നമുക്ക് രണ്ട് നമുക്ക് രണ്ട് പമ്പേര് സംശയിക്കാലോ അങ്ങനെയാണെങ്കിൽ.
അല്ല, ഒരു മിനിറ്റ്.
അല്ല, ഓൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം വെള്ളം ഉണ്ടെങ്കിൽ ആ വണ്ടി സ്റ്റാർട്ട് ആവൂല,
ആ ആ വണ്ടി ഇന്റെ ടാങ്കിൽ ആദ്യം വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ
ആ
സ്റ്റാർട്ട് ആവൂല, അങ്ങനെ ചിന്തിക്കാം.
വണ്ടി സ്റ്റാർട്ട് ആവൂല.
അപ്പൊ ഈ ഇന്നലല്ലേ അടിച്ച എണ്ണ, ഇന്നലെ മിനിഞ്ഞാന്ന് അടിച്ച എണ്ണ, അപ്പൊ അത്രയും എണ്ണ അതിലുണ്ടാവുമല്ലോ.
ആ മിഞ്ഞാന്ന് മിനിഞ്ഞാന്ന്
അപ്പൊ അവരെന്നോട് ഒരു കാര്യം പറഞ്ഞു ന്യായപരമായിട്ട്, എന്ത് ഇനി ഒരു കാര്യം, നമ്മൾ വാട്ടർ ടെസ്റ്റ് നടത്താം, വാട്ടർ
ആ ആ
അതെ അതെ,
ടെസ്റ്റ് നടത്തിയിട്ട് വണ്ടിക്ക് പ്രശ്നമല്ല, നമുക്ക് പുതിയ വണ്ടി വാങ്ങിച്ചു തരാന്ന്
അത്
നിങ്ങള് നിങ്ങള്
അത്
പറഞ്ഞു.
നല്ല രീതിയിൽ പരിഹരിച്ചാളി,
എപ്പോഴെന്നറിയാ അത് എപ്പോന്നറിയാ ഇങ്ങോട്ടൊക്കെ അത് എപ്പോന്നറിയാ
അത്രയും ഹൺഡ്രഡ് പെർസെന്റ് ആണ് അവർ പറഞ്ഞത്.
നിങ്ങള് വണ്ടി വാങ്ങിത്തരാം.
ഈ അടി കഴിഞ്ഞതിന് ശേഷം മോനെ പറയണ്ടേ.
അടിക്കുമ്പോ നിങ്ങൾ അത്
ആ ഈ
നമ്മളറിയില്ല, എന്നാലും വലിയ പ്രശ്നമാകാത്ത രീതിയിൽ
നിയമപരമായി നോക്കിക്കോളൂ അല്ലേ?
ഈ അടി അടി അവര് രണ്ടാൾ വന്ന് അടിച്ചതിന് ശേഷമാണ് ഇവര് പറയേണ്ടത്.
നിങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കും.
ഇത്
നിങ്ങള് കൊണ്ട് അടിച്ചാണെങ്കിലൊക്കെ ഇപ്പല വെള്ളാണല്ലോ ഓൾറെഡി അതിലുണ്ട്.
നോക്കി പോവാം.
കാക്ക ഓൾറെഡി അതിലുണ്ട് എണ്ണ. ആ എണ്ണയിൽ തുള്ളി വെള്ളം ഉണ്ടല്ലോ.
അത്.